നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമാണ് ഏക് ഹേ തോ സേഫ് ഹേ. രാഹുൽ ഗാന്ധി അത് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മഹാരാഷ്ട്രയിൽ അങ്ങോളം ഇങ്ങോളം രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയുടെ ഈ വാക്യത്തെ കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. കോർപ്പറേറ്റുകളുടെ കൂടെ കൈ പിടിച്ചു നിൽക്കുന്ന നരേന്ദ്രമോദിയും അവർക്ക് വേണ്ടി കൃത്യമായും ഭൂമി പതിച്ചു കൊടുക്കാൻ വെമ്പുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ തീരുമാനത്തെയുമാണ് കൃത്യമായും ഈ ആപ്തവാക്യം കൊണ്ട് വ്യക്തമാക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ധാരാവിയിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, അവരെ വഞ്ചിക്കുകയാണ്, അവിടുന്ന് പാവപ്പെട്ടവരെ ഒഴിഞ്ഞു പോകാൻ പ്രേരിപ്പിക്കുകയാണ്. അവർക്ക് പുനരധിവാസത്തിന് യാതൊരുവിധ നടപടികളും നരേന്ദ്രമോദി ചെയ്തു കൊടുക്കുന്നില്ല. പകരമായി അത് തനിക്കിഷ്ടമുള്ള കോർപ്പറേറ്റുകൾക്ക് എല്ലാ തരത്തിലും പതിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. നമുക്കറിയാം, ആദിത്യ താക്കറെ നടത്തുന്ന സന്ധിയില്ലാ സമരം മാസങ്ങളായി നീണ്ടുപോവുകയാണ്. അതിന് എല്ലാ രീതിയിലും ചുക്കാൻ പിടിക്കുകയാണ് കോൺഗ്രസ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും ജനകീയ സമരമായി മാറിയിരിക്കുന്ന വിഷയമാണ് ധാരാവിയിലെ കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലെ ഇടപെടൽ. ഗൗതം അദാനിക്ക് വേണ്ടി എല്ലാ തരത്തിലും ബി ജെ പി നടത്തുന്ന കള്ളക്കളിയെ പൊളിച്ചെടുക്കാൻ കൃത്യമായും കോൺഗ്രസ് നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് അതിനുള്ള എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത് കോൺഗ്രസ് ആയിരുന്നു. ഇക്കുറി മഹാവികാസ് അഘാദി സഖ്യത്തിൽ നൂറ്റി രണ്ട് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയും എൺപത്തിയേഴ് സീറ്റുകളിൽ ശരത് പവാർ നയിക്കുന്ന എൻ സി പിയും. ഈ സഖ്യം നൂറ്റി എൺപതോ നൂറ്റി തൊണ്ണൂറോ സീറ്റുകൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ലോക്പോൾ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൃത്യമായ നടപടി പ്രകാരം വോട്ടെണ്ണൽ ദിവസത്തിൻ്റെ തലേന്നോ അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിയുന്നതിന് ശേഷമോ എക്സിറ്റ് പോളുകൾ പുറത്തുവിടാൻ പാടില്ല എന്നുള്ള കർശന നിയന്ത്രണം ഉള്ളതിനാൽ ഇത്തരത്തിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളൊന്നും തന്നെ പുറപ്പെടുവിക്കാൻ യാതൊരു രീതിയിലുള്ള സാധ്യതയും കാണുന്നില്ല. എന്നാൽ ഏക് ഹേ തോ സേഫ് ഹേ എന്ന നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യവും വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന മുദ്രാവാക്യവും വ്യക്തമാക്കുന്ന ഒരു കാരണമുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. അത് ഈ രാജ്യത്ത് അവർക്കനുകൂലമായ രീതിയിൽ മെഷീനുകൾ സെറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ധൃതിയാണ്. അവർക്ക് അനുകൂലമായി ഇ വി എമ്മിൽ തിരിമറി നടത്താൻ വേണ്ടിയുള്ള നീക്കം, അത് ഉറപ്പിച്ചു വെക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
യു എസിലും വികസിത രാജ്യങ്ങളിലും ഒക്കെ പേപ്പർ ബാലറ്റ് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. കാരണം അവിടെയുള്ള പ്രമുഖ ഹാക്കർമാർ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ആ ഡിജിറ്റൽ പ്രോഗ്രാമിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനം എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏത് ചിഹ്നത്തിൽ കുത്തിയാലും ബി ജെ പിക്ക് അനുകൂലമായ, ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് അനുകൂലമായ സാഹചര്യം അവിടെ ഉണ്ടാകും. ജനങ്ങൾക്ക് വിശ്വസനീയമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പാറ്റേണിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് അവരുടെ നീക്കം. അതിനാണ് ഈ ശ്രമങ്ങൾ മുഴുവൻ നടത്തുന്നത് എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.